Hey guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പളനിയിൽ നിന്ന് നേരെ മധുരയ്ക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, ക്യാൻസൽ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വിചാരിച്ചല്ലേ എന്നാണ് നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും കൂടി ഉള്ളതുകൊണ്ട് എല്ലാവരും കൂടിയിട്ട് മധുരയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ മധുരയ്ക്ക് പോകുന്ന കാഴ്ചകളാണ് കാണുന്നത് ഗൈസ്. അവിടെ ഞങ്ങൾ റെഡി ആകുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുത്തി കയറ്റി ഫാമിലിയെ കാണുന്നത്. അവരെ അനിയത്തിമാരാണ് രണ്ടെണ്ണം. അപ്പോൾ അതാ ഞങ്ങൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ തന്നെയാണ് ഈ ട്രാവലിങ് മൊത്തം. ഭയങ്കര വഴിയുണ്ട് തമിഴ്നാട്ട്. പളനിയിൽ നിന്ന് മധുരയ്ക്ക് അത്യാവശ്യം വഴിയുണ്ട്. 2.5 മണിക്കൂർ നേരത്തേക്ക് ഞങ്ങൾ ബസ്സിലിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം ബസ്സിലിരുന്നപ്പോൾ KSRTC bus ആയതുകൊണ്ട് ഒരു പാട്ടും ഉണ്ടായിരുന്നില്ല, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ ഫ്രണ്ടിനായിട്ട് വന്നതിന് ശേഷം ഞങ്ങളിരിക്കുമ്പോൾ നല്ല രസമായിരുന്നു. ഈ ബസ്സിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളി തമിഴ് സോങ്സുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഡാൻസ് കളിച്ച്, നല്ല ഇരുന്ന് ഡാൻസ് കളിച്ച് അടിപൊളിയായിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല രസമുണ്ടായിരുന്നു അത് കാരണം. അങ്ങനെ നല്ല ബെസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു ലൈഫിൽ. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്ന കാഴ്ചകളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഒരു വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആവാറായപ്പോൾ ഞങ്ങളവിടെ എത്തി, മധുരയിലെത്തി. ആ അമ്പലത്തിൻ്റെ അവിടെ എത്താറായ സ്ഥലത്ത് തന്നെ ഞങ്ങളൊരു ലോഡ്ജ് എടുത്ത അടിപൊളി ലോഡ്ജാണ്, സൂപ്പറായിരുന്നു. നേരത്തെ എടുത്തതിനേക്കാളും അടിപൊളി സെറ്റപ്പുകളൊക്കെ ആയിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഞങ്ങൾ ലോഡ്ജ് അപ്പുറത്തെ റൂമിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും ഇവിടെ ഞങ്ങളുമായിട്ട് അങ്ങനെ റൂമെടുത്തു. ഇതാണ് റൂം, അടിപൊളി റൂമായിരുന്നു. TV ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ റൂമിൽ TV സെറ്റായിട്ടുണ്ടായിരുന്നില്ല, ഇതിൽ അടിപൊളി TV ഒക്കെ ഉണ്ടായിരുന്നു. ബോറടിക്കാതെ തന്നെ TV കണ്ടിരുന്നു. ഇതാണ് അവിടുത്തെ വരാന്താട്ടോ. അവിടെ കണ്ടാൽ തന്നെ അറിയാം, കുറേ ഈ ലോഡ്ജ് പറഞ്ഞാൽ വലിയ ലോഡ്ജാണ്. നമ്മൾ മധുരൈ അമ്പലത്തിലേക്ക് പോവാണ്, മീനാക്ഷി ടെമ്പിളിലേക്ക് പോവാണ്. അപ്പോൾ ഫോണ് എടുക്കാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് സൈലൻ്റ് ആക്കിയിട്ടാണ് പോകണത്. അതുകൊണ്ട് അവിടുത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ആര്യ ഉണ്ട് അവിടെ, അവള് അപ്പുറത്തെ റൂമിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവളും എല്ലാവരും കൂടിയിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, 8 മണി സമയം. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തു തന്നത് അവളാണ്. അടിപൊളി ഹെയർ സ്റ്റൈലൊക്കെയാണ് അവൾ ചെയ്തു തന്നത്. അവളുടെ വക ക്രിയേറ്റീവ്സാണ് എൻ്റെ തലയിലുള്ള ഈ ഹെയർ സ്റ്റൈല്. കണ്ടു പൂട്ടിയിട്ട് പോകുന്നു. നിൽക്കുന്നു അശോകൻ. ഗൈസ്, കുഴപ്പമില്ല. ഹായ് പറ, ഹായ്, ഹലോ. സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ് രണ്ടെണ്ണം. ഹലോ, ഹായ് തരുമോ? ഹായ്.
ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോയിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ചെയ്യുന്നത്. ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് പോകുന്നത്. ഈ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫോട്ടോസേയും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അത്രയ്ക്ക് ചെക്കിങ്ങാണ് അവിടെ മൊത്തം. പോലീസൊക്കെ ആയിട്ട് ഒരു സാധനങ്ങൾ ഫുള്ള് ബോഡി ചെക്കപ്പൊക്കെയാണ് അവിടെ. അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒന്നും കയറ്റി വിടില്ല. എല്ലാ സാധനങ്ങളും ഫോണും ബാഗും എല്ലാം വെച്ചിട്ടാണ് കയറ്റി വിടുള്ളൂ. പിന്നെ ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ഇതെടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും തോറും അമ്പലം ഇങ്ങനെ ഹൈറ്റ് കൂടി വരുമായിരുന്നു കേട്ടോ. നല്ലൊരു രസമുണ്ടായിരുന്നു അത് കാണാൻ. അടുത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ കണ്ടാൽ എടുക്കാൻ ഭയങ്കര പാടാ, ഫോട്ടോയൊന്നും എടുക്കാൻ കിട്ടില്ല, അത്രയ്ക്ക് ഹൈറ്റിലാണ് നിൽക്കണ അമ്പലം അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അങ്ങനെ നല്ല രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരണ വഴിക്ക് ഒരു തമിഴ്നാട്ടിലത്തെ സ്കൂൾ ആദ്യമായിട്ടാണ് ഞാൻ കണ്ടത്. തമിഴ്നാട്ടിലത്തെ സ്കൂള് കണ്ടു റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ. അടിപൊളി പഴയ സ്റ്റൈലിലുള്ളൊരു സ്കൂളായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്ന അച്ഛനും അമ്മയും പുറത്തേക്കൊന്ന് കറങ്ങാൻ പോയതാണ്. അത് കഴിഞ്ഞിട്ട് ദേ ലിഫ്റ്റിൽ വരുമ്പോൾ കറക്റ്റ് വരണ സമയത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടി നിന്നതാണ്. നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മധുരൈ ടെമ്പിളിലേക്ക് പോയിട്ട് പുറങ്ങി എണീറ്റായിരുന്നാണ് മുഖമൊക്കെ ആകെ ഇങ്ങനെ ബ്ലറായിട്ടിരിക്കുന്നത്, മുഖം മുടിയൊക്കെ ആകെ ഇങ്ങനെ ബ്ലറായിട്ടാണ് ഇരിക്കുന്നത്. ഞങ്ങൾ മധുരൈ ടെമ്പിളിലേക്ക് പോയിട്ട് എത്തിയപ്പോൾ ഒരു 11 മണിക്കായി. 11 മണി 12 മണി ആ ടൈമിലാണ് ഇറങ്ങിയത് അമ്പലത്തിൽ നിന്ന്. അപ്പോൾ നേരം വൈകി പോയി. അപ്പോൾ അവിടുന്ന് വന്നിട്ട് ഫുഡ് കഴിച്ചു. ഞാൻ എന്താ കഴിച്ചു? ഞാൻ പൂരി കഴിച്ചു, 2 പൂരി കഴിച്ചു. ഉണ്ണി ഇഡ്ഡലി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ കുറേ നേരം റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ 3 മണിക്ക് ഉള്ള ട്രെയിനിനാണ് ബുക്ക് ചെയ്തേക്കണേ, ഇവിടുന്ന് മധുരയിൽ നിന്ന് തൃശ്ശൂർക്കുള്ളതിന്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടാണ്. അപ്പോൾ 2 മണി 2:30 ആകുമ്പോൾ പോകണം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാൻ നിൽക്കണം. അപ്പോൾ 2 മണിയായി ടൈം. അപ്പോൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ വ്ളോഗ് അവസാനിക്കുകയാണ്. ഈ ട്രാവലിങ് വീഡിയോസും കൂടി ഇട്ടിട്ട് അങ്ങനെ വിശേഷങ്ങൾ അവസാനിക്കുകയാണ്. അവിടെ ചെന്നിട്ട് അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണ് കടത്തി വിടാത്തതുകൊണ്ട്. നല്ല അടിപൊളിയായിരുന്നു. ഈ മധുരൈ ടെമ്പിളിൻ്റെ ഉള്ളിൽ നമ്മുടെ കൺകളി രണ്ടാൾ എന്നിട്ടുള്ള പാട്ടില്ലേ, കൺകളി രണ്ടാൾ കൺകളി രണ്ടാൾ, ആ പാട്ടിൽ ഒരു സീനിലുണ്ട് പറയുന്നത്, അത് ഒരു സീനിലുണ്ട് ആ ടെമ്പിളിൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവം. അതൊക്കെ ഞങ്ങൾ കണ്ടു കറക്റ്റായിട്ട്, നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഒക്കെ കഴിഞ്ഞു. ഇവിടെ അടുത്ത് വേറെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടോ നോക്കി, പക്ഷെ അത് നല്ല ദൂരെ, അത് കാരണം പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ പോവായിരുന്നു വേറെ എങ്ങോട്ടെങ്കിലും കൂടി. വാഗൈ ഡാമൊക്കെ ഉണ്ട്, അത് ഭയങ്കര ദൂരെ മധുരയാണെങ്കിലും. അപ്പം അങ്ങനെ അത്രേ ഉള്ളൂ. നമ്മുടെ ടൂർ ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഫാമിലി, അവരുടെ ഫാമിലി ഞങ്ങൾ കടിച്ച് പൊളിച്ചു, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കളിച്ച് ഒക്കെ ഇരുന്ന് കഴിഞ്ഞു. അപ്പോൾ അത്രയുള്ള വീഡിയോ. ഇനി പോകുന്നതും കൂടി കാണിച്ച് ഫുഡൊക്കെ കഴിച്ച് പോകുന്നതും കാണിച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ.
ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
അപ്പോൾ അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചും ട്രെയിനിലേക്ക് ലോങ് ജേണി ആയിട്ട് പോവാണ്. അങ്ങനെ കുറച്ച് കാഴ്ചകളും കൂടി കാണിച്ചിട്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടതിന് thank you so much. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക അങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ പ്ലീസ് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ കമൻറ്റ് ഇട്ട് പ്രോത്സാഹിപ്പിക്കാം. അങ്ങനെ ഞങ്ങളൊരു 11 മണിയൊക്കെ ആയപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.